സ്വന്തം സഹപ്രവർത്തകരായ സൈനികരുടെ മൃതദേഹങ്ങൾ ഉപേക്ഷിച്ചു പോകാതെ മൃതദേഹങ്ങൾ കണ്ടെത്താനും ബന്ധുക്കൾക്ക് വിട്ടുനൽകാനും ഇന്ത്യൻ സൈനികർ നടത്തിയ കഠിനാധ്വാനത്തിന്റെ സംഭവ കഥയാണ് പറയുന്നത്. ഹവിൽദാർ രോഹിത്, താക്കൂർ ബഹദൂർ ആലെ, ഗൗതം രാജ് ബൻഷി എന്നിവരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനാണ് operation R T G Indian സൈന്യം ആരംഭിച്ചത്. ധീരതയുടെയും സൗഹൃദത്തിന്റെയും അസാധാരണ പ്രകടനത്തിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂളിലെ പർവ്വതാരോഹകർ തങ്ങളുടെ വീണുപോയ സഹപ്രവർത്തകരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള വീരോചിതമായ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. മൂന്ന് ഹവിൽദാർ ഇൻസ്ട്രക്ടർമാരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ ആരംഭിച്ച ഈ ഓപ്പറേഷൻ ഇന്ത്യൻ ആർമിയുടെ എലൈറ്റ് പരിശീലന സ്ഥാപനത്തിന്റെ അജയ്യമായ വിജയത്തെയാണ് ഉയർത്തിക്കാട്ടുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലം: രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂളിൽ നിന്നുള്ള മുപ്പത്തിയെട്ട് അംഗ പർവ്വതാരോഹണ സംഘം കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ മൗണ്ട് കുൻ കീഴടക്കാൻ പുറപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിന് പര്യവേക്ഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിമൂന്നോടെ കുൻ പർവ്വതം കീഴടക്കുമെന്ന് സംഘം പ്രതീക്ഷിച്ചു. ഈ ഹിമപാത പ്രദേശത്തെ ഭൂപ്രദേശവും പ്രവചനാതീതമായ കാലാവസ്ഥയും വലിയ വെല്ലുവിളികൾ ഉയർത്തി. ഒരു മഞ്ഞുഭിത്തിയിൽ കയറുകൾ ഉറപ്പിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ എട്ടിന് പതിനെട്ടായിരത്തി മുന്നൂറ് അടിയിലധികം ഉയരത്തിൽ പെട്ടെന്ന് ഒരു ഹിമപാതമുണ്ടായി. മാരകമായ സ്ലൈഡിൽ നാല് അംഗങ്ങൾ കുടുങ്ങി. ഹിമപാതത്തിൽ വീണ് വലിയ തോതിലുള്ള മഞ്ഞുവീഴ്ചയിൽ അകപ്പെട്ട, സാഹസികതയുടെയും അന്വേഷണത്തിന്റെയും യഥാർത്ഥ മനോഭാവത്തിൽ ധീരതയോടെ ജീവൻ ത്യജിക്കുകയും ചെയ്ത തങ്ങളുടെ ടീമംഗങ്ങളെ രക്ഷിക്കാൻ പര്യവേക്ഷണ സംഘം എല്ലാ ശ്രമങ്ങളും നടത്തി. ധീരമായ പരിശ്രമങ്ങൾക്കിടയിലും ലാൻസ് നായിക് സ്റ്റാൻസിൻ ടാർഗേസിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ മാത്രമേ ടീമിന് വീണ്ടെടുക്കാനായുള്ളൂ. ഹവിൽദാർ രോഹിത്, ഹവിൽദാർ താക്കൂർ ബഹാദൂർ ആലെ, നായിക് ഗൗതം രാജ് ബൻഷി എന്നിവരുടെ മൃതദേഹങ്ങൾ മഞ്ഞുപാളികൾക്കിടയിൽ വിള്ളലിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തങ്ങളുടെ സഹോദരങ്ങളെ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ച ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂൾ അവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിൽ എത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് operation R T G എന്ന രഹസ്യനാമത്തിൽ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത ഒരു രക്ഷാദൗത്യം ആരംഭിച്ചു. കാണാതായ സൈനികരായ രോഹിത്, താക്കൂർ, ഗൗതം എന്നിവരുടെ ബഹുമാനാർത്ഥം ദൗത്യത്തിന് operation R T G എന്ന് പേരിട്ടു. രക്ഷാപ്രവർത്തനത്തിൽ വിദഗ്ധരായ എൺപത്തിയെട്ട് പർവ്വതാരോഹകർ ഉൾപ്പെട്ടിരുന്നു. അവർ എല്ലാ പ്രതിബന്ധങ്ങൾക്കും എതിരെ വീണുപോയ തങ്ങളുടെ സഹസൈനികരുടെ മൃതശരീരങ്ങൾ വീണ്ടെടുക്കാൻ പുറപ്പെട്ടു. പ്രത്യേക പർവ്വതാരോഹണ രക്ഷാ ഉപകരണങ്ങൾ, പ്രത്യേക വസ്ത്രങ്ങൾ, അതിജീവന കിറ്റുകൾ, കൂടാരങ്ങൾ, ഭക്ഷണം മുതലായവ ഉൾപ്പെടെ ഖുംബതാങ്ങിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ ഒരു റോഡ് ഹെഡ് ക്യാമ്പ് സ്ഥാപിച്ചു. ആവശ്യമെങ്കിൽ റെസ്ക്യൂ ടീമിന്റെ ഒഴിപ്പിക്കലിനും ധീര സൈനികരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുമായി രണ്ട് ഹെലികോപ്റ്ററുകളും സ്റ്റാൻഡ് ബൈയിൽ നിലയുറപ്പിച്ചു. ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിൽ റോഡ്തലയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെ ഒരു ബേസ് ക്യാമ്പ് സ്ഥാപിച്ചു. High Altitude Warfare School Commandant Major General Bruce Fernandes രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് ബേസ് ക്യാമ്പിൽ നിലയുറപ്പിച്ചു. High Altitude Warfare School Deputy കമാൻഡന്റായ brigadier S S Shekhawat ദൗത്യത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന തിരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകി. ബേസ് ക്യാമ്പിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയായിരുന്നു സംഭവം. പതിനെട്ടായിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ രക്ഷാസംഘം കടുത്ത വെല്ലുവിളികൾ നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ചിന് അവർ ഒരു ഫോർവേഡ് ബേസ് ക്യാമ്പ് സ്ഥാപിച്ചു. അക്ലിമൈസേഷനായി രണ്ട് ഇന്റർമീഡിയറ്റ് ക്യാമ്പുകൾ, സാറ്റലൈറ്റ് ഫോണുകൾ, പ്രത്യേക ടെന്റുകൾ, നൂതന ഉപകരണങ്ങൾ, ഇരുപത് കിലോമീറ്റർ അകലെ നിലയുറപ്പിച്ച പ്രത്യേക ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ പിന്തുണയോടെ സെർച്ച് പാർട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചു. ഹവിൽദാർ രോഹിത് കുമാറിന്റെ മൃതദേഹം ജൂലൈ നാലിന് വിള്ളലിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് ആദ്യത്തെ സുപ്രധാന വഴിത്തിരിവ്. ദൃഢനിശ്ചയത്തോടെ തണുപ്പിന്റെയും ഭൂപ്രദേശത്തിന്റെയും അതിരുകൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് സംഘം പത്തടി ആഴത്തിൽ വിള്ളലിലേക്ക് പോയി. അവിടെ ഹവിൽദാർ താക്കൂർ ബഹാദൂർ ആലയുടെ മൃതദേഹം ജൂലൈ ഏഴിന് കണ്ടെടുത്തു. വീണ്ടും തിരച്ചിൽ തുടർന്നു. നായിക് ഗൗതം രാജ് ബൻഷിയുടെ മൃതദേഹം കൂടി വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ടീമിന്റെ ദൃഢനിശ്ചയം തുടർന്നു. അവസാനം ജൂലൈ എട്ടിന് ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടു. കുടുങ്ങിയ മൂന്ന് സൈനികരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ധീര സൈനികർക്ക് അന്തിമ വിട പറയാൻ ക്ഷമയോടെ കാത്തിരുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് മൃതശരീരം പൂർണ്ണ സൈനിക ബഹുമതികളോടെ അതത് കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി. ഈ ഓപ്പറേഷൻ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂളിന്റെയും ഇന്ത്യൻ ആർമിയുടെയും അടിസ്ഥാന മൂല്യങ്ങളെ ഉദാഹരണമാക്കുന്നുണ്ട്. മികവിന്റെ അശ്രാന്ത പരിശ്രമം, സഹപ്രവർത്തകരോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത, ആരെയും പിന്നിലാക്കരുത് എന്ന ധാർമ്മികത. ഓപ്പറേഷൻ ആർ ടി ജിയെക്കുറിച്ച് പറയുമ്പോൾ ബ്രിഗേഡിയർ എസ് എസ് ഷെഖാവത്തിനെ കൂടി അറിയണം. ബലിദാൻ മുദ്ര ലഭിച്ച para special force commando ആയ, കാർഗിൽ യുദ്ധത്തിലടക്കം നിരവധി ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ള, കീർത്തിചക്രയും ശൗര്യചക്രയും സേനാ മെഡലുമടക്കം നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള ഓഫീസറാണ് അൻപത്തിമൂന്നുകാരനായ Brigadier Saurabh Singh Shekhawat. High Altitude Warfare സ്കൂളിന്റെ ഡെപ്യൂട്ടി കമാൻഡന്റായ ബ്രിഗേഡിയർ എസ് എസ് ഷെഖാവത്തിന് കടുത്ത വെല്ലുവിളികൾ അപരിചിതമല്ല.
മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കുകയും ഇന്ത്യൻ സൈന്യം നടത്തിയ ഏറ്റവും കഠിനമായ ഓപ്പറേഷനുകളിലൊന്നിന് കീർത്തിചക്ര നൽകി ആദരിക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. എന്നിരുന്നാലും operation R T G തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യമായി അദ്ദേഹം വിവരിക്കുന്നു. ഒമ്പത് ദിവസം തുടർച്ചയായി എല്ലാ ദിവസവും പത്ത് പന്ത്രണ്ട് മണിക്കൂർ പതിനെട്ടായിരത്തി എഴുന്നൂറ് അടിയിൽ സൈനികർ കുഴി കുഴിച്ചു. ടൺ കണക്കിന് മഞ്ഞും ഐസും നീക്കം ചെയ്തു. കഠിനാധ്വാനവും ശാരീരികമായും മാനസികമായും മുഴുവൻ ടീമിന്റെയും പ്രതിരോധശേഷിയും പരീക്ഷിച്ചുവെന്നും ഇത് ഏറ്റവും കഠിനമായ ദൗത്യമായിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂൾ ടീമിന്റെ അചഞ്ചലമായ ചൈതന്യത്തിനും അർപ്പണബോധത്തിനും അടിവരയിടുന്നുണ്ട്. വീണുപോയ സഹസൈനികരെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അവരുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇതാണ് ഇന്ത്യൻ സൈന്യം. ഇത് തന്നെയാണ് എല്ലാ കാലത്തും ഇന്ത്യൻ സൈന്യം. വീണുപോകുന്ന സൈനികരെ ഒരിക്കലും ഉപേക്ഷിക്കില്ല ഇന്ത്യൻ സൈന്യം. അവരെ കണ്ടെത്താൻ ഏതറ്റം വരെയും പോകും ഇന്ത്യൻ സൈനികർ. ജയ് ഹിന്ദ്.